നമ്മുടെ പെൺകുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിച്ചോട് നമ്മുടെ പെൺകുട്ടികൾക്ക് സൂറത്തു നൂർ പഠിപ്പിച്ചോട് സൂറത്തു നൂർ നബി നൂർ നൂർ നിങ്ങളുടെ നിങ്ങളുടെ പെൺകുട്ടികൾക്ക് നിങ്ങൾ നിങ്ങൾ കൂടുതൽ വിദ്യ പെൺകുട്ടികളെ പഠിപ്പിക്കരുത് ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സാറ്റലൈറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നെറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇന്റർനെറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വാട്സപ്പ് കണ്ടുപിടിക്കുന്നതിനുമ്പോ ഫേസ്ബുക്ക് കണ്ടുപിടിക്കുന്നതിനുമ്പ് ഐഎംഒ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ സൂറത്ത് നൂർ പഠിപ്പിച്ചോട് ഭൗതികമായ കൂടുതൽ നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിക്കരുത് ഹബീബായ റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിക്കണ്ട പഠിപ്പിക്കണ്ട അതാണ് പറഞ്ഞത് കഴിഞ്ഞാൽ ഉമ്മ മകളെ നഷ്ടപ്പെടും ഉമ്മാക്ക് മകളെ ഭർത്താവിന് ഭാര്യ നഷ്ടപ്പെടും യാതൊരു സംശയമില്ല അത് നൂറ്റാണ്ടിന്റെ ഇന്നത്തെ കാലഘട്ടത്തെ നോക്കിക്കൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം അങ്ങനെ ആദരവായ്സ്വ്വല മാത്ഥ്യമല്ലേ ബന്ധായാലും ഈ നാട്ടിൽ എന്തെല്ലാം പണിമുടക്കായാലും പെണ്ണ് രാവിലെ ഒരു പലക പോലത്തെ മൊബൈലും എടുത്തിട്ടൊരു ബാഗും തൂക്കിയിട്ടിട്ട് നേരെ പോകുന്നു പ്രത്യേക സ്പെഷ്യൽ ക്ലാസ് സ്റ്റാർ ഹോട്ടലിൽ സ്പെഷ്യൽ ക്ലാസ് ഇവർക്ക് വേണ്ടി ഇവക്ക് വേണ്ടി പോവാ പാവം പഠിച്ച വാപ്പായും ഉമ്മായും ശരിയാ അവള് പോട്ടെ അവളെ കൊണ്ട് നമുക്ക് ആയതേ ഉള്ള അവള് ടെക്നോയിലോ യിലോ ഒക്കെ പോയിട്ട് കുറച്ച് കാശ് നമുക്ക് അവളെ കൊണ്ടല്ലാതെ വേറൊരു നമുക്കില്ല പൈസ വാപ്പാക്കല്ല കൊണ്ട് അപ്പുറത്തെ വീട്ടിലെ ശങ്കരകുട്ടിക്ക് കാശുണ്ടായിക്കൊണ്ട് പോവാ വാപ്പ ഇരുന്നാൽ വാപ്പ വണ്ടി പോയിരുന്നു നിൽക്കും ചൊല്ലി സുഹാൻ അല്ലായും പറഞ്ഞോണ്ട് അതിൽ നിൽക്കട്ടുള്ളൂ വാപ്പാക്ക് മാതാപിതാക്കൾക്ക് ഇല്ല ഫാതെ മക്കളെ കൊണ്ട് എന്ത് ആരെ പഠിപ്പിച്ചത് മാതാപിതാക്കളുടെ വഴികളിൽ നിന്ന് അവരെ തെറ്റിച്ചുവിട്ട് ഭൗതികമായ ജീവിതത്തിന് വേണ്ടിയുള്ള വഴികളെല്ലാം തുറന്നുവിട്ട് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും എത്രയോ വിദൂരത്തു നിന്ന് സ്വന്തം സംസ്ഥാനത്ത് നിന്ന് പോലും കണ്ണത്താ ദൂരത്ത് വലിയ വലിയ ഹോസ്റ്റലുകളിൽ വലിയ വലിയ സ്ഥാപനങ്ങളിൽ ഭീമമായ തുകകൾ നൽകി നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ പെട്ടിട്ട് മാതാപിതാക്കൾ ആ പെൺകുട്ടികളുടെ അവസ്ഥ പോലും അന്വേഷിക്കാറില്ല അവൾ പറയും ഞാൻ ഇന്നതാണ് ഞാൻ ഇന്നതാണ് ഞാൻ മറ്റേത് മറ്റാണ് ഇപ്പൊ ഐ എസ് കാര്യായി വര ഞാൻ ഇപ്പം ഐ പി എസ് കാര്യായി വരും ഉപ്പ രാഹത്താട്ടിരുന്നോളൂ ഞാൻ അടുത്ത ആഴ്ച അവിടെ എത്തും അടുത്താഴ്ച കാര്യങ്ങളാണ് അടുത്ത അവിടെ എത്തും അവിടെ എത്തും അവൾ അവിടെ എത്തും എവിടെ അവിടെ ആയിരിക്കും പാട്ടെടുത്തോണ്ടല്ലോ അവിടെ ആയിരിക്കും എത്തുന്നത് നിയമം നല്ല നടക്കാൻ അനുമിതമല്ല പറഞ്ഞ വാക്കന് വല്ല തെറ്റുണ്ടോ ഇന്നത്തെ പെൺകുട്ടികൾ പോകുന്ന പോക്കിന് പ്രസംഗിക്കാൻ അല്ലാതെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രഭാഷണം നടത്താന്നല്ലാതെ ഈ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലാതെ മാതാപിതാക്കളല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് മഹല്ലത്തിൽ ഇറങ്ങിയാലും എവിടെയെങ്കിലും ഒരു മൂത്രൊഴിക്ക് ഇറങ്ങിയാലും ഓടി വന്നിട്ട് ജനങ്ങളെ നമ്മളോട് പ്രശ്നം എല്ലാ പ്രശ്നങ്ങളും പറയുന്നത് നമ്മുടെ പെൺകുട്ടികളുടെ കാര്യം കഷ്ടമാണ് പെൺകുട്ടികളുടെ കാര്യം കഷ്ടമാണ് അപ്പം ഞാൻ പറയും ഇനി ഖുർആാനോ ഹദീസോ ആയത്തുകളൊന്നുമില്ല പറയേണ്ടത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞു അവരവരുടെ മാതാപിതാക്കളാണ് തൻ്റെ മക്കളെ സംരക്ഷിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും അവരെ നിയന്ത്രിക്കേണ്ടതും മാതാപിതാക്കളാണ് അവരുടെ കടമയാണ് അവരുടെ ബാധ്യതയാണ് ഈ പെണ്വിടെ ാണ് പോകുന്നത് ഈ ആവശ്യമുള്ള മൊബൈലാണോ ഈ പെണ്ണിന്റെ മൊബൈൽ എന്തെല്ലാം ഉണ്ട് ഇവൾക്ക് വരുന്ന മെസ്സേജ് എന്താണ് ഇവൾക്ക് വരുന്ന ഇമെയിൽ എന്താണ് ഇത് വരുന്നവരെ കൊണ്ട് നോക്കുകയും കണ്ടുപിടിക്കുകയും ചെയ്യേണ്ട ബാധ്യത മാതാപിതാക്കളുടെ നമുക്ക് ഈ നാട്ടുകാർ പെണ്ണുങ്ങളെ മുഴുവൻ നന്നാക്കേണ്ട ബാധ്യത നമുക്കുള്ളതല്ല ഉപദേശിച്ചു ഉപദേശിച്ചു കൊടുക്കുക പ്രയോജനപ്പെടും റസൂൽ കൂടുതൽ വിദ്യ നൽകി നമ്മുടെ െ നിങ്ങൾ വാഴ്ത്തരുത് നിങ്ങൾ റസൂൽ വാഴത്തരുത് നിങ്ങൾക്ക് ഈ ഉമ്മത്തിനൊരു പുച്ഛമായി തോന്നി ഇന്നും മനസ്സിലാക്കുന്നില്ലേ കല്യാണ സദസ്സിൽ നിന്ന് പോലും തന്റെ മാതാപിതാക്കളെ വഞ്ചിച്ചുകൊണ്ട് പെൺകുട്ടികൾ പോകുന്ന നാളെ കെട്ട യുഗത്തിലേക്ക് ഈ സമുദായം തിരിഞ്ഞു പോയെങ്കിൽ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും പരിശുദ്ധമായ ഇസ്ലാമിക

حتى يلحق في عام من نمتي بالمشركين وحتى تعبد قبائل من نمتي الأوثان أو كما قال رسول الله عدل رسول الله تعالى على قيامتنا لسنبابك ഒരു വിഭാഗം ചേരാതെ അവരുടെ സംഭവിക്കൂളുഹി അതാണ് പറഞ്ഞല്ലേ സംഭവിച്ചല്ലേ പറ്റുള്ളൂ മറ്റൊരു പെണ്ണുങ്ങള് അവരുടെ പ്രതിഷ്ഠ അമ്പല പ്രതിഷ്ഠകളുടെ മുന്നിൽ തന്റെ പ്രശ്നഭാഗം വെച്ച് അവരോട് നൃത്തം ചവിട്ടുന്ന ഒരു കാലഘട്ടം എൻ്റെ സമുദായത്തിലെ പെണ്ണുങ്ങളിൽ നിന്ന് കാണാതെ ലോകം അസ്തമിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആദർശങ്ങളെ പിൻപറ്റുന്ന ഒരു കാലഘട്ടമായിരിക്കും എൻ്റെ സമുദായത്തിലെ നായിമാർ ഏറ്റെടുക്കുക അങ്ങനത്തെ ഒരു കാലഘട്ടം വരാതെ കയ്യാമത്ത നാൾ സംഭവിക്കുകയില്ല അതല്ലേ ഇന്ന് അമ്പലങ്ങളിലൊക്കെ പോയിട്ട് നമ്മുടെ മുസ്ലിം പെണ്ണുങ്ങളും മറ്റുള്ളവരെ സ്വീകരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ട് പൂച്ചെണ്ട് കൊടുത്തിട്ട് അവരുടെ അവരുടെ ചെയ്ത നെറ്റിത്തടത്തില് ചന്ദ്രക്കലകൾ അങ്ങോട്ടും വാരിപ്പരട്ടിയിട്ട് ആ പരിശുദ്ധമായ ആദർശത്തെ പണയപ്പെടുത്തുന്ന രീതി നമ്മൾ ഇന്ന് നേരിൽ കാണുന്നുവെങ്കിൽ ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ പ്രവാചകം നമ്മുടെ അറിയിച്ചെന്ന സത്യമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ മുന്നിൽ പോയി ആടുവെന്ന് പറഞ്ഞു പെണ്ണുങ്ങൾ അവരുടെ ദുബർ കൊണ്ടിട്ട് അവരുടെ ആട്ടു അത് തന്നെയാണ് സംഭവിക്കുന്നത് സംഭവിക്കുന്ന ശരി തന്നെയാണ് വെറുതെ പറഞ്ഞാൽ ശരിയല്ലേ പറഞ്ഞ വാക്കല്ലേ വിഷയം കാണാം അപ്പൊ ഇങ്ങനൊക്കെ ആവശ്യമില്ലാത്ത പഠിപ്പിച്ചു കൊടുത്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാകും കുറിച്ച് പഠിപ്പിക്കു റസൂലിനെ കുറിച്ച് നബിയെ കുറിച്ച് പഠിപ്പിക്കുക ആഹ്റത്തെ കുറിച്ച് പഠിപ്പിക്കുക ഖബറിനെ കുറിച്ച് പഠിപ്പി മഹ്ഷറിനെ കുറിച്ച് വരുന്ന തീയെ കുറിച്ച് ഖബറിൽ വരുന്ന പാമ്പിനെ കുറിച്ച് പഠിപ്പിക്കും മക്കളെ പഠിപ്പിച്ചോട് ഖബറിലെ പാമ്പിനെ കുറിച്ച് ويل لاهل المعاصي من اهل القبور പറഞ്ഞാളെ മരണപ്പെട്ടു പോകുന്ന ഞാൻ നിങ്ങളും അനുഭവിക്കാൻ പോകുന്ന ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞു തരുകയാണ് അവർക്ക് ആ കബറിലേക്ക് ഇറങ്ങുന്നത് ലോകത്തെ ഏറ്റവും വലിയ കിങ് ഓഫ് പിടിച്ചു കിങ് ഓഫ്ര ലോകത്ത് ഏറ്റവും വലുതാണ് ഇത്രയോ പൊക്കം മനസ്സിനേക്കാളും ഇതൊക്കെ ദുനിയാവ് നമുക്ക് അത് നേരിട്ട് കാണിച്ചു കവറിൽ ആഹരത്തിൽ എന്തായിരിക്കണം എന്തായിരിക്കും ഇവിടെ പെണ്ണുങ്ങൾ ഇതെല്ലാം അറിയുന്നുണ്ടോ സിലാമിനെ ആറിന്റെ ശരീരത്തിന്റെ പണയം വെച്ചിട്ടല്ലേ പോണത് അല്ല അറിയുന്നുണ്ടോ ബാബാവില്ലേ അവൾ അങ്ങനെ അവിടെ ചേട്ടൻ കുറെ അവിടെ തെറ്റി ചെയ്യുമ്പോഴേ എനിക്കൊരു പിടിക്കാൻ പറ്റുള്ളൂ നല്ല പോലെ കുറെ അവിടെ ചേട്ടൻ ചിർക്കെയിട്ട് അങ്ങനെ പിടിക്കുമ്പോൾ പിടൂലല്ല നല്ല എന്റെ പൊന്നുമോളെ കമരലിലേക്ക് അതിൻ്റെ മയ്യത്ത് ഹയ്യാ പാമ്പുകൾ നിന്നെ തേടിയ കബറിലേക്ക് വരുകയാ അവിടെ നിലവിളി കേൾക്കാൻ മറ്റാരുമില്ല പെങ്ങളെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയാനോ എഴുന്നേറ്റ് പോകാനോ കഴിയാത്ത അവസ്ഥയിലാ ആ പള്ളിക്കാട്ടിന്റെ ആരുടെ മണ്ണിന്റെ ഇരണ്ട തുരുത്തിൽ നീ ഒറ്റയ്ക്ക് കിടക്കുകയാണ് കറുത്ത പാമ്പുകൾ നിന്നെ രണ്ട് നിന്നും ആ പാമ്പ് നിന്നെ നെഞ്ചിന്റെ ഭാഗത്തേക്കൊത്തുമ്പോ നീ നിലവിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് പറയുകയാണ് അല്ലോ ഒന്ന് മടക്കണല്ലോ ഒന്ന് മടക്കണേ അല്ല പ്ലീസ് മടച്ചോനെ അറിയാതെ സംഭവിച്ചു അല്ല മാപ്പാക്കണേ റബ്ബർ എന്നെ വെക്കില്ല വെക്കില്ലല്ലോ വിളിച്ചോടില്ലല്ലോ എന്റെ പാപ്പായും പ്ലീസ് അവിടെ ഉള്ളി അവിടെ നടക്കൂല അപ്പണി അവിടെ നാളവിടെ പോകുന്നു വിളിച്ചു പറയും വിളിച്ച് പറയുന്ന രംഗ അവിടെ പറയുന്ന രംഗം കാണുമ്പോ തന്നെ സാൻ എന്ന് അല്ല ഇങ്ങനെ വരും പത്തി പത്തിപ്പെടുത്തിക്കൊണ്ട് അഞ്ച് ഒമ്പത് നിലയാ ഒരു നില അല്ല ഏഴ് തലയുള്ള പാമ്പ് ഒമ്പത് തലയുള്ള പാമ്പ് നെറ്റടിച്ചു വെക്ക് രണ്ട് മൂന്ന് തലയുള്ള പാമ്പുണ്ട് മൂരി മൂരി അങ്ങനെ രണ്ട് തലയുള്ള പാമ്പ് തന്നെ ഉദാഹരണം രണ്ട് തലയുള്ള പാമ്പ് തന്നെ ഇപ്പൊ തന്നെയാണ് നെറ്റടിച്ച് വെക്കാൻ രണ്ട് മൂന്ന് തലയുള്ളതിനൊക്കെ കാണാം ഇതൊക്കെ ഉദാഹരണമല്ലേ അപ്പൊ പറഞ്ഞു യാഥാർത്ഥ്യല്ലേ നമ്മളെ നമ്മളെ സഹായിക്കട്ടെ ഓലപ്പാമ്പ് കാണുമ്പോൾ പേടിക്കും നമ്മളെ കവറിനകത്ത് അങ്ങോട്ടും ഇന്നോട്ടും തിരിഞ്ഞ എവിടെ നോക്കാറുണ്ട് എന്തായിരിക്കും രാത്രി ലൈറ്റ് അണച്ചിട്ട് എന്റെ പെണ്ണുങ്ങളൊന്നും ചിന്തിച്ചോളു ഒളിച്ചോടി പോകാൻ വേണ്ടി ബാഗൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പെണ്ണുങ്ങൾ ഒന്ന് ചിന്തിച്ചോ ലൈറ്റൊക്കെ അണച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും രണ്ട് സൈഡിൽ ഇങ്ങനെ വരും രണ്ട് സൈഡിൽ നിൽക്കും ഇങ്ങനെ അടുത്ത് ഇങ്ങനെ നിക്കും നടക്കിങ്ങനെ നടക്കുക അതല്ല എങ്ങോട്ടോളൂ എല്ലാം തീരും ദുര്യാവേ തന്നെ എല്ലാം തീർന്ന സംഭവം എല്ലാം കൊണ്ടുപോയി മയ്യത്താക്കി താഴെ കൊണ്ടുപോയി ചിരിക്കാണ് സംഭവം പിന്നാലെ പോന്നാലെ അള്ളാഹു അബ്ബുലി തുമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് പരിശുദ്ധമായ മതത്തിന്റെ ഒരു മകനായി മകളായി അള്ളാഹു ഈ ഭൂലോകത്ത് നിന്നെ അവതരിപ്പിച്ചു അള്ളാഹു തന്നെ ഇസ്ലാം സത്യത്തിന്റെ മതമായ പരിശുദ്ധമായ ദീൻ ആ ദീനുൽ ഇസ്ലാം ശുദ്ധിയുടെ മതമാണ് വൃത്തിയുടെ മതമാണ് പരിശുദ്ധിയുടെ മതമാണ് പാവനത്തിന്റെ മതമാണ് ജനകീയ ജനാധിപത്യത്തിന്റെ വർണ്ണഭംഗിയാണ് പരിശുദ്ധമായ ദീനുൽ ഹൈദ് വന്നാൽ എന്ത് ചെയ്യണം എന്ന് പഠിപ്പിച്ച മതം നിഫാസ് വന്നാൽ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ച മതം കുടുംബജീവിതം എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ച മതം മാതാപിതാക്കളോട് എങ്ങനെ വർദ്ധിക്കണമെന്ന് പഠിപ്പിച്ച മതം മുതിർന്നവരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ച മതം കുഞ്ഞുമക്കളോട് എങ്ങനെ കണ്ണു കാണിക്കണമെന്ന് വിളിപ്പിച്ച മതം അയൽവക്കക്കാരോട് എങ്ങനെ വർത്തിക്കണമെന്ന് മതം സഹകരിക്കണമെന്ന് പഠിപ്പിച്ച മതം കക്കൂസിൽ കയറുമ്പോൾ ഏത് കാലെടുത്ത് വെക്കണം കക്കൂസിൽ കയറുമ്പോൾ എങ്ങനെ ഇരിക്കണം ഇറങ്ങുന്ന സമയത്ത് ഏത് കാലെടുത്ത് വെച്ചിട്ട് ഇറങ്ങണം കുളിക്കുന്ന സമയത്ത് എങ്ങനെ കുളിക്കണം കുളിക്കാൻ പാടില്ല എന്ന് വരെ പരിശുദ്ധമായി ശരിയായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാരമ്പര്യത്തെ പണയപ്പെടുത്തി കിട്ടല്ലേ ഷിർഖിനെയും ഇഷ്ടപ്പെട്ടിട്ട് ഇറങ്ങിപ്പോണത്യം പണിച്ചവന് അൻ റബ്ബിഹി തന്റെ റബ്ബിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് എന്റെ മുന്നിലേക്ക് നാളെ വന്നാൽ എനിക്കൊരു പ്രശ്നവുമില്ല ഞാൻ നിനക്ക് മാപ്പ് ചെയ്തു തരാം മുഴുവനും പാപവും ചെയ്ത് വെച്ചിട്ട് എന്റെ മുന്നിലേക്കാണ് നീ വരുന്നതെങ്കിൽ എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല എനിക്കത് സ്വീകരിക്കാൻ കഴിയില്ല നിനക്ക് ഞാൻ പൊറത്തുതരികേ ഇല്ല എന്ന് പരിശുദ്ധ പ്രവാചകന്റെ നാവിലൂടെ അള്ളാഹുറബുസു പറഞ്ഞതായി നമ്മൾ അറിയിച്ചു വന്നിരിക്കുകയാണ്